നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. chelakkara യുടെ ജനവിധി ശനിയാഴ്ച അറിയാം. രാവിലെ എട്ടരയോടെ ആദ്യ ഫലസൂചന ലഭ്യമാകും. വോട്ടെണ്ണലിനായി Cheruthuruthy government higher secondary school പൂർണ്ണ സജ്ജം. വാഹനം വാങ്ങി പണം നൽകാതെ മറിച്ചു വിറ്റെന്ന കേസിൽ നാല് പേർ ഷൊർണൂരിൽ അറസ്റ്റിൽ. അനങ്ങനടി പാവുക്കോണം കോട്ടക്കുളം ഹംസയുടെ മിനി ട്രക്ക് വാഹനം വിൽക്കാൻ നൽകി പറ്റിച്ചുവെന്ന പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. wadakkanchery ഉപജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. നാല് ദിനങ്ങളിലായി ഉത്സവ അന്തരീക്ഷത്തിൽ മുണ്ടത്തിക്കോട് നടന്ന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വാഴാനി കാക്കിനിക്കാട് ഉന്നതിയിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. Wadakkanchery M L A Xavier Chittilappilly നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. വീടുകളുടെ പുനരുദ്ധാരണം, റോഡുകളുടെ നിർമ്മാണം, കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം, കിണർ നവീകരണം തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്.